എന്തുവാടാ വള്ളത്തെ പരിപാടി അത്ര ആരെയാണ് ഈ പോട്ട് ഏ എന്റെ സാറ് ആരാ ഗസ്റ്റ് ഗസ്റ്റ് ഇന്ന് ഗസ്റ്റ് ഇല്ല സ്റ്റാഫോ സ്റ്റാഫിനെ വീട്ടിലേക്ക് പറഞ്ഞു വിട്ടു ഗസ്റ്റ് ഗസ്റ്റുള്ളപ്പോ ഡാൻസ് കളിക്കാൻ വരുന്ന കുട്ടിയാ ഇപ്പോഴോ എന്താണോ നാളെ ആളില്ലാത്ത ക്ഷണിക്കണായിരിക്കണം അവളുടെ ഒരു എന്നെ അങ്ങോട്ട് ഇങ്ങോട്ട് ഇറങ്ങി കേട്ടണ്ടിപാടി വിളിച്ച് കേട്ടടും Thank <laughs> you. ശ്വാസകോശം സ്പോഞ്ച് പോലെയാണ് വായു വലിച്ചെടുക്കാനായി രൂപപ്പെടുത്തിയത് പക്ഷേ ചിലർ സിഗരറ്റിന്റെ പുക വലിച്ചു കയറ്റാൻ ലങ്സ് ഉപയോഗിക്കുന്നു ഒരു ശരാശരി പുകവലിക്കാരന്റെ ശ്വാസകോശത്തിൽ ഓരോ വർഷവും അടിഞ്ഞുകൂടുന്ന കറ പുറത്തെടുത്താൽ അത് എത്രത്തോളമായിരിക്കും നിങ്ങളെ രോഗിയാക്കാൻ അതു മതി വലിയ രോഗി വളഞ്ഞു പോട്ടെ ആദ്യം പിന്നെ പോലീസ് സ്റ്റേഷൻ ഇന്ന് അത്താഴോ അവിട രാവിലെ കോടതി പിന്നെ കോടതി കലാപരിപാടി ഒന്നും ലക്ഷണമില്ല മണ്ടൻ മെഡിക്കൽ എടുക്കുമ്പോ ഇവരുടെ ഭാര്യ ഒരായിരം രൂപ വെച്ചേക്കുന്നു പിന്നെ സുരക്ഷാ കവചം വാങ്ങിച്ച് കവർ പൊട്ടി ചോരെണ്ണം കളഞ്ഞിട്ട് ബാക്കി അതിനകത്ത് വെച്ചാൽ റിലേഷൻഷിപ്പ് മനസ്സിലായോ ആ എല്ലാം ഒപ്പിച്ച് വെച്ചിട്ടേ കുന്തം പിഴുങ്ങിയ പോലെ അവന്റെ ഒരു ഇരിപ്പ് കണ്ടില്ലേ എത്ര ആടി നിന്റെ റേറ്റ് ജയശ്രീ രണ്ടും എടുത്ത് വെള്ളത്തിൽ കായലില് ആണോ ശരിക്കും ആ ഇനിയിപ്പൊ തമ്മിലുള്ള സമയങ്ങളിട്ടോ എടോ കന്നിട്ട് മുങ്ങിയ പിന്നെ രാവിലെ പുന്നമടയിലെ പൊങ്ങൂടെ രണ്ടു പോയി നോക്ക് അയ്യോ വോട്ട് ആലപ്പുഴ കൂട്ടോ ഇനിയിപ്പോ അടക്കവും അടിയന്തരവും ഒക്കെ കഴിഞ്ഞിട്ട് വന്നാ ചക്കൂട്ട് ഇറങ്ങിയിട്ടുണ്ടാവും ചവച്ചുമക്കാൻ ആള് വേണ്ട അപ്പൊ പോവാനേക്കൂടെ വേസേ ഇന്നെ പിടിച്ചേടോ ഓ ഓ ഞങ്ങടെ പോര എനിക്കറിയില്ല അയ്യ തലേ എന്താടാ കാണിക്കോ ഔട്ട് ബിയർ കോർ കോർ സ്പീഡ് ഓടിଆടാ വെട്ടാ

ഇരിക്കട്ടെ എടുത്തോ എസ്ഐയുടെ ഫോണാ എനിക്കിഷ്ടോ ആ എന്ത് വില ഉണ്ട് അമ്പതിനായിരം രൂപ ആ അതെ നോക്കിട്ട് ഇങ്ങോട്ട് തന്നെ പുതിയതാ മേടിച്ചിട്ട് അതെയാ അതിനു ഹടി പിടിച്ച കൊല്ലത്തൂന്ന് സാറിനെ ഇങ്ങോട്ട് കെട്ടിയെടുപ്പിച്ചപ്പോഴേ ഞാൻ വിചാരിച്ചതാ സാറും കുരിയച്ചനും ചേർന്ന് എന്തെങ്കിലും കളി ഒപ്പിക്കൂന്ന് അതെ ഗോവൻ എന്തെങ്കിലും സംഭവിച്ചാൽ അവനെ എന്റെ കൂടപ്പുറപ്പ ഇവനും മാത്രമല്ല എനിക്കും ഈ നാട്ടുകാർക്കും മുഴുവനും അതെ ഞങ്ങളെല്ലാം എല്ലാം കൂടെ കയറി അങ്ങ് നിരത്തും താറാവിന്റെ കൂടെ പറിക്കുന്ന പോലെ ഞങ്ങള് സാറിനെ ഞാനും പറിക്കും ഞാൻ അഡ്വക്കേറ്റ് അശോകൻ കൂപ്പപുറം ഫോൺ അയ്യോ ഇത് സാറിന്റെ കുടുംബം കലക്കാനും പണി കളയാനും വെടിമരുന്ന് ഈ ഫോണിലുണ്ട് ഫോണിൽ ഉണ്ട് എന്റെ ഈ ഫോണിലേക്ക് കുര്യച്ഛന്റെ പതിനെട്ട് മിസ്ഡ് കോളുകൾ അങ്ങോട്ട് വിളിച്ച കോളുകൾ ഇങ്ങോട്ട് വന്ന കോളുകൾ പിന്നെ കണ്ടവന്റെ ഭാര്യമാരുടെ മൊബൈലിലേക്ക് സാറയച്ച പ്രണയ മെസ്സേജുകൾ കോളുകൾ മൊത്തത്തിൽ ഒരു ബ്ലൂ മയം ഉമ്മാ കാവലക്കൽ കുര്യച്ചൻ പതിനായിരം രൂപ കൈക്കൂലി തന്ന കാര്യവും ഈ മൊബൈലിലുണ്ട് തരാം തൊണ്ടി പ്രതിക്ക് കൈമാറുന്ന ശീലം കോടതിക്കില്ല ഫോണിങ് ഒന്ന് തന്നെ കിട്ടിയ കാശം കൊണ്ട് കള്ളു കുടിക്കാൻ പോകണല്ലേ ഗോപനം പെണ്ണിനെ നോക്കണ്ടേ വള്ളോട് മാമച്ച ഇവര് വന്നില്ല വേണ്ട നമുക്ക് പോയി നോക്കാം ഈ പൊക്കി എടുക്കുന്നവനാ ഞങ്ങളുടെ ഗോപൻ പിന്നെ അവള് അവള് കുട്ടാന്റെ പെണ്ണ് താറാവിനാരെങ്കിലും നീന്തൽ പഠിപ്പിക്കണോ മാമച്ച അവര് ജീവിതം നീന്തി തുടങ്ങി എന്നങ്ങ് വിചാരിച്ചാ മതി വാഞ്ചുണ്ടിൽ